തന്റെ പഠനകാലത്ത് തന്നെ സിനിമയിൽ ഹരം കയറി സെല്ലുലോയിഡിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് പതിയെ നടന്നു കയറി വന്നവനാണ് ക്രിസ്റ്റോ ടോമി എന്ന ചെറുപ്പക്കാരനായ യുവ സംവിധായകൻ. സത്യജിത് റേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം സംവിധാനം ചെയ്ത കന്യക എന്ന ഹ്രസ്വചിത്രത്തിന് അത്തവണത്തെ ഏറ്റവും നല്ല സംവിധായകനുള്ള അവാർഡ് ലഭിക്കുകയുണ്ടായി, ദേശീയ അവാർഡ് ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറിൽ നിർമ്മിച്ച കാമുകി എന്ന ഹ്രസ്വചിത്രത്തിന് ഏറ്റവും നല്ല സംവിധായകനുള്ള രജത കമലവും അദ്ദേഹത്തിന് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് രണ്ട് ദേശീയ അവാർഡുകൾ നേടിയ മിടുക്കനായ ചലച്ചിത്ര പ്രതിഭയാണ് ക്രിസ്റ്റോ ടോമി. അക്കാലത്ത് കൂടത്തായി കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് നെറ്റ്ഫ്ലിക്സിൽ വന്ന Curry and Cyanide the Jolly Joseph case എന്ന ഡോക്യുമെൻ്ററിയിലൂടെയാണ് മലയാളികൾ ക്രിസ്റ്റോ ടോമി എന്ന ചലച്ചിത്ര സംവിധായകനെ തിരിച്ചറിയാൻ തുടങ്ങിയത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സമ്മാനമായി ലഭിക്കുന്ന സിനിസ്ഥാൻ ഇന്ത്യ നടത്തുന്ന സിനിമയുടെ തിരക്കഥയ്ക്ക് വേണ്ടിയുള്ള മത്സരത്തിൽ അന്ന് അദ്ദേഹത്തിന്റെ the funeral എന്ന തിരക്കഥ അയക്കുകയുണ്ടായി. തന്റെ സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് താൻ സിനിമയ്ക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്ന തിരക്കഥ അദ്ദേഹം ഇംഗ്ലീഷ് പരിഭാഷയിൽപ്പെടുത്തി അയക്കുന്നത്. അമീർ ഖാനും രാജ്കുമാർ ഹിറാനിയും ഒക്കെ ജൂറിയായിട്ട് വന്നിട്ടുള്ള ആ മത്സരത്തിൽ അന്ന് ക്രിസ്റ്റോ ടോമിയുടെ the funeral എന്ന തിരക്കഥയാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ സമ്മാനമായി നേടിയത്. പിന്നീട് നീണ്ട ആറ് വർഷങ്ങൾ കൂട്ടിയും കിഴിച്ചും പരുവപ്പെടുത്തിയെടുത്ത the funeral എന്ന തിരക്കഥ ഉള്ളൊഴുക്ക് എന്ന പേരിൽ ഇപ്പോൾ തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. മനോഹരമായ മലയാള ചലച്ചിത്ര കാവ്യം എന്നാണ് ഒറ്റ വാക്കിൽ ഈ സിനിമയെ വിശേഷിപ്പിക്കാനുള്ളത്. തിയേറ്ററുകളിൽ ആർപ്പുവിളിയും കയ്യടികളും ഉയർത്തിയ വാണിജ്യപരമായി വിജയിച്ച നിരവധി സിനിമകൾ ഇറങ്ങിയ വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് നമുക്ക് നിഷ്പ്രയാസം പറയാൻ വേണ്ടി സാധിക്കും. ഒപ്പം തന്നെ കലാമൂല്യമുള്ള സമാന്തര സിനിമകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒന്ന് രണ്ട് സിനിമകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. മമ്മൂട്ടിയുടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട കാതൽ the core എന്ന സിനിമയ്ക്ക് ശേഷം കലാമൂല്യമുള്ള സമാന്തര സിനിമകളെ ആഗ്രഹിക്കുന്ന പ്രേക്ഷകനെ പ്രോത്സാഹിപ്പിക്കും വിധം ആണ് ഉള്ളൊഴുക്ക് എന്ന സിനിമയും അഭ്രപാളികളിലേക്ക് എത്തിയിട്ടുള്ളത്. വാണിജ്യ സിനിമകളോടൊപ്പം തന്നെ കലാമൂല്യമുള്ള സമാന്തര സിനിമകളും വിജയിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു മലയാള സിനിമയ്ക്ക്. പത്മരാജനും ഭരതനും ലോഹിദാസുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന അക്കാലത്ത് നിരവധി കലാമൂല്യമുള്ള മലയാള സിനിമകൾ പ്രേക്ഷകർക്ക് ലഭിച്ചു. അതിവൈകാരികമായ ചടുല സംഭാഷണങ്ങളോ പാട്ടുകളുടെ അതിപ്രസരമോ ശബ്ദകോലാഹലങ്ങളോ ഇല്ലാതെ കുറേ കഥാപാത്രങ്ങൾ പ്രേക്ഷകരുമായി സംവദിക്കുന്ന മനോഹരമായ കാഴ്ച കൂടിയാണ് ഉള്ളൊഴുക്ക്. മനുഷ്യ മനസ്സുകളുടെ വേദനയും സങ്കടവും പ്രതിരോധവും പ്രതിഷേധവും നിസ്സഹായതയുമെല്ലാം അനുഭവപ്പെടുത്തുന്ന സിനിമ കൂടിയാണ് ഉള്ളൊഴുക്ക്. ഉള്ളൊഴുക്കിൻ്റെ ആകെയുള്ള കഥാപശ്ചാത്തലത്തിലേക്ക് പോകാതെ കഥാപാത്രങ്ങൾ മാത്രം എടുത്ത് പരിശോധിച്ചാൽ തൻ്റെ ജീവിതകാലത്ത് മക്കളിൽ നിന്നോ തൻ്റെ ഭർത്താവിൽ നിന്നോ താൻ ആഗ്രഹിക്കുന്ന സന്തോഷം അനുഭവിക്കാൻ കഴിയാതെ പോയ നിസ്സഹായി പോകുന്ന ഒരമ്മയുടെ ലീലാമ്മ എന്ന കഥാപാത്രത്തെ ഏറ്റവും നന്നായിട്ട് തൻ്റെ ഇത്രയും കാലത്തെ അനുഭവ പരിചയം വെച്ചുകൊണ്ട് ഏറ്റവും നന്നായി അവതരിപ്പിക്കുവാൻ ഉർവശിക്ക് സാധിച്ചു എന്നതാണ് ഉള്ളൊഴുക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊന്ന്, മലയാള സിനിമയുടെ ഒരു ചട്ടക്കൂടിലും ഒതുങ്ങി നിൽക്കാതെ പ്രതിരോധത്തിൻ്റെ ശബ്ദമുയർത്തി നായിക സങ്കല്പത്തെ പൊളിച്ചെഴുതിയ പാർവതി തിരുവോത്ത് അഞ്ജു എന്ന മരുമകളായി ഉർവശിയോടൊപ്പം മത്സരിച്ചഭിനയിക്കുന്നു എന്നതുകൂടിയാണ് ഉള്ളൊഴുക്കിൻ്റെ മറ്റൊരു പ്രത്യേകത. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇറങ്ങിയ പുരുഷാധിപത്യ സിനിമകളെ പൊളിച്ചെഴുതിക്കൊണ്ട് സിനിമാ നിരൂപകർ ചോദിച്ചിരുന്ന ചോദ്യങ്ങളിലൊന്നാണ് എവിടെ നമ്മുടെ മലയാളത്തിലെ സ്ത്രീ കഥാപാത്രങ്ങൾ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കൂടി ഈ സിനിമ നൽകുന്നുണ്ട്, ഉർവശിയിലൂടെയും പാർവതിയിലൂടെയും. ഞങ്ങളിവിടെ ഉണ്ട് എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ ഇവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് മലയാള സിനിമയുടെ ഭാഗ്യം. ചുരുക്കി പറഞ്ഞാൽ ഈ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും മനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ കഴിവ് മുഴുവൻ പുറത്തെടുക്കാവുന്ന രീതിയിലേക്ക് സംവിധായകനെ സഹായിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. അലൻസിയർ തൻ്റെ അച്ഛൻ വേഷം അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കഥാപാത്രമായിരിക്കും. എടുത്തു പറയേണ്ട മറ്റൊരു പേര് പ്രശാന്ത് മുരളിയുടെ തോമസ് കുട്ടി എന്ന കഥാപാത്രത്തെക്കുറിച്ചാണ്. ആ നടൻ്റെ ഇതുവരെയുള്ള സിനിമകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്തതിൽ ഏറ്റവും നല്ല വേഷങ്ങളിൽ ഒന്നാണ് ഈ സിനിമയിലെ തോമസ് കുട്ടി എന്ന കഥാപാത്രം. കൂടാതെ അഞ്ജുവിൻ്റെ കാമുകനായി വരുന്ന അർജുൻ രാധാകൃഷ്ണനും അമ്മയായി വരുന്ന ജയാക്കുറുപ്പുമൊക്കെ സിനിമയ്ക്ക് ഉതകും വിധം സിനിമയോട് ചേർന്ന് നിൽക്കുന്ന വിധത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത, കഠിനമായ മഴക്കാലത്ത് കുട്ടനാടിൻ്റെ ഭൂപ്രകൃതിയിലാകെ വെള്ളം കയറി കിടക്കുന്ന ഭയപ്പെടുത്തുന്ന ഭീതിജനകമായ ഒരന്തരീക്ഷത്തിൽ മനുഷ്യ മനസ്സുകളുടെ ആന്തരിക സംഘർഷം ചേർത്ത് വയ്ക്കാൻ വേണ്ടി സംഘർഷങ്ങൾ ചേർത്ത് വയ്ക്കാൻ വേണ്ടി സംവിധായകന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ്. ഒപ്പം എടുത്തു പറയേണ്ടത് സുഷിൻ ശ്യാമിൻ്റെ സിനിമയോട് ചേർന്ന് നിൽക്കുന്ന ഈ സംഘർഷങ്ങളോടെല്ലാം ചേർന്ന് നിൽക്കുന്ന മനോഹരമായ സംഗീതം. ഈ കഴിഞ്ഞിടയ്ക്ക് അദ്ദേഹം ചെയ്ത സിനിമകൾ ആവേശത്തിലും എല്ലാം ചെയ്തു വെച്ചിട്ടുള്ള അടിപൊളി തട്ടുപൊളിപ്പൻ സംഗീതത്തിൽ നിന്ന് മാറി ഇത്തരത്തിലുള്ള സിനിമകളിലും തങ്ങ തനിക്ക് തിളങ്ങാനാവും എന്ന് തെളിയിച്ചിരിക്കുക കൂടിയാണ് സുഷിൻ ശ്യാം. സുഷിൻ ശ്യാം ഇല്ലാതെ ഈ സിനിമയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന് ക്രിസ്റ്റോ ടോമി ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. സിനിമ കാണുന്ന പ്രേക്ഷകർക്കും അത്തരത്തിൽ തോന്നും വിധത്തിലാണ് സുഷിൻ ശ്യാമിൻ്റെ സംഗീതം ഈ സിനിമയോട് ചേർന്ന് നിൽക്കുന്നത്. ഒപ്പം ഇതിനെയെല്ലാം ചേരുംപടി ചേർക്കും വിധത്തിൽ വെള്ളം കയറി നിൽക്കുന്ന കുട്ടനാടിൻ്റെ മനോഹര സൗന്ദര്യം ഒപ്പിയെടുത്ത ഷഹനാദ് ജലാലിൻ്റെ ക്യാമറ ഈ സിനിമയുടെ മാറ്റുകൂട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ സിനിമയുടെ വൈകാരികതയെ എല്ലാം ചേരുംപടി ചേർക്കും വിധം ഉള്ളുലയ്ക്കും വിധം ചേർത്ത് വെച്ചിട്ടുണ്ട് കിരൺ ദാസ് എന്ന മിടുക്കനായ എഡിറ്റർ.
ഈ സിനിമയുടെ ചില നെഗറ്റീവ് വശങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ക്ലീഷേ ആയി പോകാവുന്ന ചില കഥാസന്ദർഭങ്ങൾ ഒഴിവാക്കി നിർത്തിയാൽ സിനിമ ഉള്ളുലയ്ക്കും വിധം, പ്രേക്ഷകന് അത്ര അനുഭവപ്പെടുത്തും വിധം അത് മനോഹരമാക്കി തീർക്കുവാൻ സിനിമയിലെ സംവി സിനിമയിലൂടെ സംവിധായകനും കഥാപാത്രങ്ങളായിട്ട് അഭിനയിച്ചിട്ടുള്ള താരങ്ങൾക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഉള്ളൊഴുക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അമ്മയായും മകളായും മരുമകളായും അമ്മായിയമ്മയായും സ്ത്രീകൾ അനുഭവിക്കുന്ന ആന്തരിക സംഘർഷങ്ങൾ, അവരുടെ നിസ്സഹായതകൾ, വേദനകൾ ചർച്ച ചെയ്യപ്പെടുന്ന ഉള്ളൊഴുക്ക് എന്ന ഈ മനോഹരമായ മലയാള സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ഞങ്ങളെ അറിയിക്കുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു സിനിമയുമായി നമുക്ക് വീണ്ടും കാണാം.